Bigg Boss മത്സരാർത്ഥിയായിരുന്ന മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായിരുന്ന നടി അപ്സരയുടെ വീട്ടിൽ നിന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അപ്സരയുടെ അകത്തുള്ള പെർഫോമൻസ് കണ്ട് പുറത്ത് ആൽബി പിണങ്ങിപ്പോയോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. തനിക്കുമേറെ ഭയമായിരുന്നു എന്നാണ് അപ്സര ഇപ്പോൾ തുറന്നു പറയുന്നത്. ആൽബി പിണങ്ങിപ്പോയോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായാണ് അപ്സര ഇപ്പോൾ എത്തുന്നത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ അപ്സര വളരെയധികം സന്തോഷവതിയാണ്. അതിനുള്ള കാരണങ്ങളും താരം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. Bigg Boss Malayalam season six ശക്തയായ മത്സരാർത്ഥിയായിരുന്നു അപ്സര എന്ന് പറയണം. അപ്സര എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. എൻ്റെ വീട്ടുകാർ വന്നപ്പോൾ പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു. എൻ്റെ വീട്ടുകാർ വന്നപ്പോൾ മാത്രമായിരിക്കും അങ്ങനെ ഒരു അനൗൺസ്മെന്റ് ചെയ്തില്ല. ഇവർ എന്തിനാണ് വന്നതെന്ന് എനിക്കറിയില്ല. വൈൽഡ് കാർഡ് വന്നപ്പോഴും എല്ലാവരും പുറത്തെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഞാൻ ചോദിച്ചുമില്ല. പക്ഷെ ചോദിച്ചിരുന്ന ആളുകളടുത്ത് പറഞ്ഞ അപ്സര പോസിറ്റീവ് ആണെന്ന് എനിക്കറിയാമായിരുന്നു എന്നാണ്. കുറേ ആളുകൾ പറയുന്നുണ്ട് രണ്ടാഴ്ച അപ്സര ഡൗൺ ആയിരുന്നു എന്ന്. അവിടെ നമ്മൾ എത്ര ഡ്രസ്സ് ഇടണമെന്നും എത്ര ഡ്രസ്സ് വരണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. ഞാനതൊക്കെ കൃത്യമായി വീട്ടുകാരെ പറഞ്ഞേൽപ്പിച്ച് പോയ ആളാണ്. ക്യാപ്റ്റനൊക്കെയായ ആളുകൾ പ്രശംസയൊക്കെയായി നിൽക്കുന്ന സമയത്ത് ബെല്ല് കേട്ട് സ്റ്റോർ റൂമിലേക്ക് ഓടി. എല്ലാവർക്കും ഡ്രസ്സുണ്ട്, എൻ്റെ പേരെഴുതി ഒന്നും വന്നില്ല. അയ്യോ ഇതെന്ത് പറ്റിയെന്ന് വിചാരിച്ചു. പിറ്റേ ആഴ്ച ഞാൻ നോക്കിയപ്പോഴും ഞാൻ മുമ്പ് ഉപയോഗിച്ച വസ്ത്രങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ആഴ്ചയും ഇത് തന്നെ സംഭവിച്ചു. അതെന്നെ വല്ലാതെ ബാധിച്ചു. കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന നാട്ടിൻപുറത്ത് ജനിച്ച സാധാരണക്കാരിയാണ് ഞാൻ. എനിക്ക് ഭയങ്കര പേടിയായി തുടങ്ങി. എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും പറ്റി ആൽബി ചേട്ടൻ പിണങ്ങിപ്പോയോ, എത്ര പേർ ഞാൻ പറയുന്നത് വിശ്വസിക്കുമോ എന്നറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ചു തുടങ്ങി. നമുക്ക് മുൻപ് കണ്ടിട്ടുള്ളതായി ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നതും വീട്ടുകാർ തമ്മിൽ പ്രശ്നമുണ്ടാകുന്നതുമെല്ലാം. ഭർത്താവ് പിണങ്ങിപ്പോകാൻ മാത്രമൊന്നും അപ്സര ഒന്നും ചെയ്തിട്ടില്ലെന്നും കൂടെയുള്ളവർ പറഞ്ഞു. പിന്നെ എന്തോ അമ്മയ്ക്ക് വല്ലതും പറ്റിയോ, അല്ലാതെ ഒരു കാരണവുമില്ല. അവിടെ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു. അതിൻ്റെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഡോക്ടർമാർ വിശ്രമിക്കാൻ പറയും, പക്ഷെ അത് നടക്കില്ല. ഇതെല്ലാം എന്നെ ബാധിച്ചിരുന്നു. അത്രയ്ക്ക് സ്ട്രോങ് ആയ ഒരാളല്ല ഞാൻ. ആ രണ്ടാഴ്ച എന്നെ ഭീകരമായി ബാധിച്ചു. പിന്നെ വീട്ടുകാർ വന്നപ്പോഴാണ് അതൊന്ന് മനസ്സിലാക്കിയത്. ആ സമയത്ത് പുറത്തെ കാര്യങ്ങളായിരുന്നില്ല ഞാൻ ചിന്തിച്ചത്. അവരെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചതെന്നും അപ്സര കൂട്ടിച്ചേർത്തു. ഇതിനെക്കുറിച്ചാണ് അപ്സര സംസാരിക്കുന്നതും. എല്ലാ വീട്ടുകാരും വന്നപ്പോഴും പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ വന്നപ്പോഴും ബിഗ് ബോസ് ഒന്നും മിണ്ടിയില്ല. ഇവരെക്കുറിച്ച് എനിക്കറിയാനും ഒന്നുമില്ല. പുറത്തെ അവസ്ഥകളെക്കുറിച്ച് എനിക്കൊന്നും ചോദിക്കാനില്ല. ഞാൻ വളരെയധികം സന്തോഷവതിയായിരുന്നു എല്ലാവരെയും കണ്ടപ്പോൾ. അപ്സര ഫിനാലെ വരെ എത്തുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ പ്രേക്ഷകരെയൊക്കെ ഞെട്ടിച്ച ഒരു പുറത്തുപോകൽ തന്നെയായിരുന്നു അപ്സരയുടേത്. മത്സരാർത്ഥികളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അപ്സര ഷോയിൽ നിന്നും പുറത്താവുകയായിരുന്നു. തീർത്തും അമ്പരപ്പിച്ച പുറത്താകലായിരുന്നു ഇതെന്ന് തീർത്തും പറയാൻ സാധിക്കും. ഈ സീസണിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അപ്സരയുടെ കുടുംബത്തിന്റെ വരവ്. ഇതിനെക്കുറിച്ചാണ് അപ്സര എടുത്തു പറയുന്നത്. രണ്ടാഴ്ച ഡൗൺ ആയി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ വസ്ത്രം വരാതിരുന്നപ്പോഴാണ് ഞാൻ പേടിച്ചു പോയത്. പിന്നെ എനിക്ക് നേരെ റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. അതെല്ലാം തന്നെ ഒരു കാര്യമായി എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതായിരിക്കണം എന്നെ ബാധിച്ചിട്ടുള്ളതെന്ന് അപ്സര പറയുന്നു. ശരിക്കും ഇതായിരിക്കും പ്രശ്നമെന്ന് അപ്സരയും തോന്നിക്കുന്നുണ്ട്. അപ്സരയ്ക്കും ചില എവിടെയൊക്കെയോ ഞാൻ ഡൗൺ ആയി പോയി എന്ന് തോന്നിയിട്ടുണ്ടെന്നും അപ്സര കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് സമാധാനമായത്. ഒരുപാട് പേർക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.